അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബാബു മൗലൽ ഖൗമി മിൻ അൻഫുസിഹിം. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു സമൂഹത്തിൻ്റെ മൗല അവരിൽപ്പെട്ടതാണ്. മൗല എന്ന് പറഞ്ഞാൽ പല അർത്ഥങ്ങൾ അതിനുണ്ട്. യജമാനൻ എന്ന അർത്ഥമുണ്ട്. ഇവിടെ മൗല കൊണ്ട് ഉദ്ദേശിക്കുന്നത് സ്വതന്ത്രരാക്കപ്പെട്ട അടിമകൾ. ഒരു സമൂഹം അല്ലെങ്കിൽ ഒരാൾ ഒരു അടിമയെ സ്വതന്ത്രനാക്കി കഴിഞ്ഞാൽ ആ സ്വതന്ത്രനാക്കപ്പെട്ട അടിമ, ആ വ്യക്തി ഈ സ്വതന്ത്രനാക്കിയ വ്യക്തിയുടെ മൗലയാണ്, ഭൃത്യൻ എന്നൊക്കെ നമ്മൾ സാധാരണ പറയാറുണ്ട്. അപ്പൊ സ്വാതന്ത്ര്യം നൽകിയ ആള്, അദ്ദേഹത്തിലൂടെ ഒരു വ്യക്തിക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു. ആ സ്വാതന്ത്ര്യം ലഭിച്ച വ്യക്തിയാണ് മൗല. അപ്പോൾ അവർ തമ്മിൽ കുടുംബ ബന്ധമൊന്നുമില്ല, പക്ഷേ അതൊരു ബന്ധമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടൊരു അധ്യായമാണ്. അതാണ് ബാബു മൗലൽ ഖൗമി മിൻ അൻഫുസിഹിം. ഒരു ജനതയുടെ മൗല അവരിൽപ്പെട്ടവനാണ്. റിഫാഅത്ത് ബിൻ റാഫി റളിയല്ലാഹു അൻഹു പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ഇജ്മ അലി ഖൗമക, നിന്റെ ജനതയെ, നിന്റെ ആളുകളൊക്കെ ഒന്ന് ഒരുമിച്ച് കൂട്ടുക. അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു അവരൊക്കെ ഒരുമിച്ച് കൂട്ടി എല്ലാവരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീടിന്റെ വാതിലിങ്കിൽ വന്നു. അപ്പോൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹും അവിടെ എത്തി. എന്നിട്ട് പറഞ്ഞു, ഖദ് ജമഅതു ലക ഖൗമി, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, നിങ്ങൾ പറഞ്ഞതുപോലെ എൻ്റെ ജനതയെ, എൻ്റെ ആളുകളെ, ഞാൻ എൻ്റെ ഗോത്രക്കാരെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇത് ഹാജരാക്കിയിരിക്കുന്നു. അപ്പോൾ ഈ വിവരം അൻസ്വാരികൾ കേട്ടു. അവർ തമ്മിൽ തമ്മിൽ പറയാൻ തുടങ്ങി, ഖുറൈശികളെക്കുറിച്ച് അല്ലെങ്കിൽ ഖുറൈശികളുടെ കാര്യത്തിൽ വഹി ഇറങ്ങിയിട്ടുണ്ട്. ഇത് കേട്ട ആളുകളെല്ലാവരും എന്താണ് നബി പറയുന്നത് എന്നറിയാൻ വേണ്ടി എല്ലാവരും നബിൻ്റെ വീടിൻ്റെ അടുക്കിലേക്ക് വന്നു. അങ്ങനെ അവരിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫഖറജ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി അവരിലേക്ക് ഇറങ്ങിച്ചെന്നു. എന്നിട്ട് ഫഖാമ ബൈന അദ്ഹുരിഹിം, അവർക്കിടയിൽ അവരുടെ മുമ്പിൽ നിന്നുകൊണ്ട് പറയാണ്, ഹൽ ഫീക്കും മിൻ ഗൈരിക്കും, നിങ്ങളുടെ കൂട്ടത്തിൽ നിങ്ങളല്ലാത്ത ആരെങ്കിലും ഉണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആവശ്യപ്പെട്ടത് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ആ ഗോത്രത്തിലുള്ള കുടുംബത്തിലുള്ള ആളുകളെ ഒരുമിച്ച് കൂട്ടുവാനാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചോദ്യമാണ്, നിങ്ങളുടെ കൂട്ടത്തിൽ ഈ ഒരുമിച്ച് കൂടിയവരിൽ ഞാൻ പറഞ്ഞ ആളുകളല്ലാത്ത വേറെ ആരെങ്കിലും ഉണ്ടോ? നിങ്ങളല്ലാത്ത വേറെ ആരെങ്കിലും ഉണ്ടോ?
അപ്പോൾ അവർ പറഞ്ഞു, അതെ ഉണ്ട്. ഫീന ഹലീഫുന വബിൻ ഉഖ്തിന വ മവാലീന. മൂന്ന് വിഭാഗത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ഒന്ന്, ഞങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളുടെ ഹലീഫുകളുണ്ട്. ഹലീഫ് എന്ന് പറഞ്ഞാൽ മറ്റൊരു ഗോത്രത്തിലുള്ള അല്ലെങ്കിൽ മറ്റൊരു സമുദായത്തിലുള്ള ആൾക്ക് അഭയം നൽകി അയാളെ സംരക്ഷിക്കാമെന്നും അയാളുടെ കാര്യങ്ങൾ നല്ല നിലയിൽ ആക്കിത്തരാമെന്നുമൊക്കെ കരാറ് കൊടുത്ത അഹദുണ്ടാക്കിയ ആളുകൾക്കാണ് ഹലീഫ് എന്ന് പറയാം. അപ്പൊ ഞങ്ങളുടെ കൂട്ടത്തിൽ ഇപ്പോൾ ഞങ്ങളുടെ ഗോത്രത്തിൽപ്പെട്ട ആളല്ലെങ്കിലും ഞങ്ങളുമായി കരാറിലുള്ള, ഞങ്ങൾ കരാറ് അഭയം നൽകവും അഭയവും സംരക്ഷണവും നൽകാമെന്ന് ഞങ്ങൾ കരാറ് കൊടുത്ത ആൾ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്. പിന്നെ പറഞ്ഞു ഓബിൻ ഉഖ്തിന, ഞങ്ങളുടെ സഹോദരിയുടെ മകനുണ്ട്. അത് സഹോദരിയുടെ മകനുണ്ടെന്ന് പ്രത്യേകം പറയാനുള്ള കാരണം, അന്നത്തെ ജാഹിലിയ കാലഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗമനത്തിന് മുമ്പ് പെൺകുട്ടി വലിയ ദോഷമായി കണ്ടിരുന്ന ആളുകളാണ്. പെൺകുട്ടിയുടെ മക്കളെയും അവർ ദോഷമായി കണ്ടിരുന്നു. അപ്പൊ അതിനേക്കാളെല്ലാം ഗൗരവമാണ് സഹോദരിയുടെ മകൻ എന്ന് പറയുമ്പോൾ. അപ്പൊ അതും ഒരു അകന്ന ബന്ധമായിട്ടാണ് അവർ കാണുന്നത്. അപ്പൊ ഞങ്ങളുടെ കൂട്ടത്തിൽ ആരുണ്ട്? ഇബ്നു ഉഖ്തിന, ഞങ്ങളുടെ സഹോദരിയുടെ പുത്രനുമുണ്ട്. വ മവാലീന, പിന്നെ ഞങ്ങളുടെ മൗലകളുമുണ്ട്. അതായത് ഞങ്ങൾ സ്വതന്ത്രരാക്കിയിട്ടുള്ള ഭൃത്യന്മാരായിട്ടുള്ള ആളുകളുമുണ്ട്. അപ്പൊ ഈ മൂന്ന് വിഭാഗം ആളുകളെ കുറിച്ച് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹലീഫുനാ മിന്ന, നമ്മുടെ ഹലീഫുകൾ നമ്മിൽപ്പെട്ടവരാണ്. അപ്പൊ നമ്മൾ ഒരാൾക്ക് അഭയവും സംരക്ഷണവും നൽകാമെന്ന് കരാറും വാക്കും കൊടുത്ത് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ അവർ നമ്മിൽപ്പെട്ടവരാണ്. വബിൻ ഉഖ്തിനാ മിന്ന, നമ്മുടെ സഹോദരിയുടെ പുത്രനും നമ്മിൽപ്പെട്ടവനാണ്. വമവാലീനാ മിന്ന, നമ്മുടെ ഭൃത്യന്മാരും നമ്മിൽപ്പെട്ടവനാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബന്ധത്തിന്റെ ശക്തി പറഞ്ഞു കൊടുക്കുകയാണ്. എത്ര അകന്ന തരത്തിലുള്ള അടുപ്പവും ബന്ധവുമാണെങ്കിൽ പോലും അവർ നമ്മുടെ കൂട്ടത്തിലുള്ളവരാണ്. അതായത് ബന്ധം ചേർക്കുവാനും കടമകൾ നിർവഹിക്കുവാനുമൊക്കെ അവരും അർഹരാണ്. അവർക്കും അവരുടേതായ അവകാശങ്ങളും ബാധ്യതകളും നമ്മൾ നിറവേറ്റി കൊടുക്കണം. അവരുമായുള്ള ബന്ധവും നമ്മൾ ശക്തിപ്പെടുത്തണം എന്ന ഒരു ആശയമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരും നമ്മിൽപ്പെട്ടവരാണ് എന്നുള്ള പദപ്രയോഗത്തിലൂടെ പഠിപ്പിക്കുന്നത്. അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് ചില ഉപദേശങ്ങൾ കൂടി കൊടുത്തു. അതായത് നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് എൻ്റെ മിത്രങ്ങൾ, എന്നിലേക്ക് ഏറ്റവും അടുത്തവർ മുത്തഖികളാണ്. നിങ്ങൾ തഖ്വയുള്ളവരാണെങ്കിൽ അത് അങ്ങനെ നിലനിൽക്കും. അല്ല, നിങ്ങൾക്ക് തഖ്വ ഇല്ലെങ്കിൽ നിങ്ങളുടെ പര്യവസാനം നിങ്ങൾ സൂക്ഷിക്കണം, നിങ്ങൾ നന്നാകാൻ ശ്രദ്ധിക്കണം. ജനങ്ങളെല്ലാം അവരുടെ കർമ്മങ്ങളുമായി ഖിയാമത്ത് നാളിൽ വരികയും നിങ്ങൾ ഭാരങ്ങളുമായി വരികയും ചെയ്താൽ നിങ്ങളൊരിക്കലും അവഗണിക്കപ്പെടുകയില്ല എന്ന് പറഞ്ഞാൽ ജനങ്ങളൊക്കെ സൽക്കർമ്മങ്ങൾ ചെയ്തിട്ട് വരിക, നിങ്ങൾ സൽക്കർമ്മങ്ങളില്ലാതെ പാപഭാരങ്ങളുമായി വന്നാൽ ഒരിക്കലും ഞാനും നിങ്ങളും തമ്മിലുള്ള ബന്ധം അതിന് പേര് പറഞ്ഞുകൊണ്ട് നിങ്ങളെ ഒരിക്കലും അവഗണിക്കുകയില്ല. തിന്മകൾക്കുള്ള ശിക്ഷ അവിടെ ഉണ്ടാകും. അപ്പൊ അതുകൊണ്ട് ഓരോരുത്തരും നന്മ ചെയ്യണം അവനവന്റെ കാര്യത്തിൽ എന്ന ഒരു മുന്നറിയിപ്പ് കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സന്ദർഭത്തിൽ കൊടുക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, ജനങ്ങളെ ജനങ്ങളെ എന്ന് വിളിച്ചുകൊണ്ട് പറയാണ്, ഖുറൈശികൾ അഹ്ലു അമാന, അമാനത്തുള്ളവരാണ്, വിശ്വാസ്യതയുടെ അമാനത്തിന്റെ ആളുകളാണ്. അവരോട് നിങ്ങൾ ആരും അന്യായം കാണിക്കാൻ പാടില്ല. മൻ ബഗാ ബിഹിം കബ്ബഹുല്ലാഹു മിൻ ഖറൈഹി, ആരെങ്കിലും അവരോട് അതിക്രമം പ്രവർത്തിച്ചാൽ, അവർക്കെതിരെ ആരെങ്കിലും കുഴി തോണ്ടിയാൽ അള്ളാഹു തആല അവനെ നിന്ദിക്കും. അപ്പൊ ഖുറൈശികളുടെ മഹത്വം കൂടി അവിടെ പറയുന്നുണ്ട്. അപ്പൊ ഖുറൈശികൾ മഹത്വമുള്ളവരാണ്, ശരിയാണ്, ഞാനും ഖുറൈശികളിൽപ്പെട്ടവനാണ്. പക്ഷേ ഞാനും നിങ്ങൾ തമ്മിലുള്ള ബന്ധം ഒരു ഇവിടെ ഭൗതികപരമായി ഉണ്ട് എന്നുള്ളത് കൊണ്ട് അത് പരലോകത്തേക്ക് ഉപകാരപ്പെടുകയില്ല. അതുകൊണ്ട് അവനവന്റെ കർമ്മങ്ങൾ കൂടി നിങ്ങൾ പരിശോധിക്കണം, നിങ്ങൾ തഖ്വയുള്ളവരാകണം എന്ന ഉപദേശവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സന്ദർഭത്തിൽ നൽകുകയാണ്. അതോടൊപ്പം നമ്മളുമായി ബന്ധമുള്ള ആളുകൾ, അവർ എത്ര അകന്നവരാണെങ്കിലും ശരി, അവരൊക്കെ നമ്മിൽപ്പെട്ടവരാണ് എന്ന ഒരു ബന്ധത്തിന്റെ വലിയ ശക്തി കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് പറഞ്ഞു കൊടുത്തു. അപ്പൊ ഇതൊക്കെയാണ് കുടുംബ ബന്ധവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അതിന്റെ ഗൗരവങ്ങൾ. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.